മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര എന്തോ പേടിയാവുന്നുണ്ട്. എന്താ നിനക്ക് പേടിയാവുന്ന, നാളത്തെ ടാസ്കിനെ കുറിച്ച് ഓർത്തിട്ടാണോന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, പിന്നെ എന്താ നിനക്ക് വിഷമമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ വന്ന് നെവിനോട് ഞാൻ ആ അങ്ങനെയൊക്കെ പറഞ്ഞത് ഓർക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. നീ എന്തിനാ അങ്ങനെയൊക്കെ നെവിനെ വിളിക്കാൻ പോയത്, അമ്മൂമ്മേനോട് പോയി പറയാന്നൊക്കെ, അതൊക്കെ മോശം കാര്യങ്ങളല്ലേ അനുമോളെ. ലാലേട്ടൻ വരുമ്പോൾ എന്താണേലും ചോദിക്കും, ലാലേട്ടൻ ചോദിച്ചോട്ടെ, ഞാനതൊരു തമാശയ്ക്കാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അമ്മൂമ്മേനോട് പോയി പറയാന്നല്ലേ പറയുള്ളൂ, നിന്നോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് ഇഷ്ടപ്പെടുമോയെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ആ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയും, ആ അമ്മൂമ്മേനോട് പോയി പറയാട്ടോ എന്ന് പറയും. അവസാനം ഞാൻ അവനോട് പറഞ്ഞു നിൻ്റെ അമ്മൂമ്മേനെ വന്ന് കണ്ട് സംസാരിക്കാമെന്ന്. അവൻ്റെ അമ്മൂമ്മ ആരാന്ന് പോലും എനിക്കറിയില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അവൻ അതൊക്കെ ഇഷ്ടപ്പെടുമോ, നിൻ്റെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടുമോ? അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും വിളിക്കുന്ന പോലെയല്ലല്ലോ ഇത്, നിൻ്റെ അമ്മൂമ്മയ്ക്ക് വിളിക്ക്, അമ്മൂമ്മേനോട് പോയി പറ എന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ അവനിഷ്ടമാണോന്ന് എങ്ങനെയാണ് നമുക്കറിയുന്നതെന്ന് ആദിൽ ചോദിക്കുന്നുണ്ട്. ആ എന്താണെങ്കിലും എന്നോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, എനിക്കിവിടെ ബാഡ് വേർഡ്സ് ഒന്നും യൂസ് ചെയ്യാൻ എനിക്കറിയില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ വേർഡ്സ് അറിയുള്ളൂ. ആ അപ്പോൾ കാട്ടുപോത്തെന്നൊക്കെ നീ വിളിച്ചോ, ആ അതൊക്കെ വലിയ തെറ്റാണോ, അങ്ങനെയൊക്കെ എനിക്ക് വിളിക്കാൻ അറിയുള്ളൂ എന്ന് അനുമോൾ ആദിലനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാനിനി അവനോട് സംസാരിക്കുകയില്ല, അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യം തന്നെയാണ്. ഇന്നെനിക്ക് ആ ടാസ്ക് തന്നതും കൊണ്ട് മാത്രമാണ് ഞാൻ അവനോട് സംസാരിച്ചത്. ഇനി അവനോട് മിണ്ടുന്നത് നല്ലതല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി അവനോട് മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കവൻ നല്ല പണി തരുന്ന എനിക്കറിയാം. നീ അവനെ എന്തെങ്കിലുമൊക്കെ വിളിക്കുന്നത് കാത്തിരിക്കുകയാണ് അക്ബറും ആര്യനൊക്കെ, അവർ നിനക്കെതിരെ സംസാരിക്കാൻ വേണ്ടി. അവർ സംസാരിച്ചോട്ടെ, ഇതൊരു പ്രശ്നമായാലും എനിക്ക് കുഴപ്പമില്ല. ഞാനൊരു ഭയങ്കര തമാശയ്ക്കാണ് ഞാൻ അവനെ അങ്ങനെ വിളിച്ചത്, എനിക്കതിൽ വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. അതൊരു തമാശയ്ക്ക് മാത്രമാണ് ഞാനത് എടുത്തിട്ടുള്ളൂ.